നമസ്കാരം. വയനാട് ദുരന്തമുഖത്ത് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറായി വന്ന സന്നദ്ധ സംഘടനകളെ പലരും ആക്ഷേപിക്കുന്ന വാർത്തകളും ചിത്രങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. എന്നാൽ അവരെയൊക്കെ ജനം പുച്ഛിച്ചു തള്ളി. ഇപ്പോൾ ദുരന്തമുഖത്ത് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ സന്നദ്ധ സംഘടനകളെ മലയാളി ചേർത്ത് പിടിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ സംഘടനയായിട്ടുള്ള സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡാണ് ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നത്. ഭക്ഷണം വിളമ്പിയതിന്റെ പേരിലാണ് അവർക്കെതിരെ പലരും തിരിഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ടായിരിക്കാം മുസ്ലിം ലീഗിനെ മാത്രം തിരഞ്ഞു പിടിച്ച് ചിലരൊക്കെ ആക്ഷേപിച്ചത്. എന്നാൽ ഇന്ന് മുസ്ലിം ലീഗിനെ മലയാളി മൊത്തത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഒരു അഭ്യർത്ഥന മാത്രമാണ് ഉണ്ടായത്. ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിലൂടെ ഫണ്ട് കളക്ഷൻ ഉദ്ദേശിക്കുന്നു. വയനാട് ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, എല്ലാവരും സഹായിക്കണം. ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ അത്തരത്തിലൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സ്വരൂപിക്കാൻ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിലൂടെ കോടികളാണ് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. ആ ആപ്പിലൂടെ ആളുകൾ മുസ്ലിം ലീഗിനെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും കവളപ്പാറ ദുരന്തമുണ്ടായപ്പോഴും അതുപോലെ തന്നെ സമാനമായിട്ടുള്ള പല സാഹചര്യങ്ങൾ നമ്മളൊക്കെ നേരിട്ടപ്പോഴും മുസ്ലിം ലീഗ് ഇതുപോലെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും മുസ്ലിം ലീഗ് ഇടപെടാറുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞു, തെക്കും വടക്കും നോക്കാറില്ല. വടക്ക് ഭാഗത്താണ് ശക്തിയെങ്കിലും ചാരിറ്റി പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ തെക്ക് ഭാഗത്തും ലീഗ് ശ്രദ്ധിക്കാറുണ്ട്. എന്തായാലും ഇവിടെ ലീഗിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്ക് തെറ്റിപ്പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ഒരു പിന്തുണ അതവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ലീഗിനെ മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോൾ ലീഗ് കൂടുതൽ ശക്തമാകുന്ന ഒരു കാഴ്ച. ലീഗിന്റെ ആപ്പിലേക്ക് അല്ലെങ്കിൽ ലീഗ് ക്രിയേറ്റ് ചെയ്ത ആ ആപ്പിലേക്ക് കൂടുതൽ തുക ഒഴുകിയെത്തുന്നു. 5 കോടി കടന്നു, അത് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഏകദേശം രാവിലെയാണ് ഞാൻ എത്ര രൂപ വന്നു എന്നതിനെ കുറിച്ച് ചില അന്വേഷണങ്ങൾ നടത്തിയത്. ഏതായാലും ഇപ്പോഴും ആ ആപ്പിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. കൃത്യമായ കണക്കുണ്ട്, ആരും കൈയിട്ടുവാരി എന്ന് പറയാൻ കഴിയില്ല. എത്ര രൂപ വന്നു, എത്ര രൂപ ചെലവഴിച്ചു, എല്ലാം അത് പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിയും. അത്തരം വളരെ സുതാര്യമായ ഒരു രീതിയിലൂടെയാണ് ലീഗ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇവിടെ പലരും ഇപ്പോൾ നല്ല തേച്ചു മിനുക്കിയ ഷർട്ടൊക്കെ ഇട്ട് ദുരന്തമുഖത്ത് ഞങ്ങളുമുണ്ട്, കഴിഞ്ഞ 7 ദിവസമായി ഇവിടെ കണ്ണീരൊപ്പാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞൊക്കെ രംഗത്തെത്തുന്നുണ്ട്. ഇവരുടെ ചില ആളുകൾ തന്നെയാണ് ഇവിടെ മുസ്ലിം ലീഗിനെയും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട മറ്റ് സംഘടനകളെയും ആക്ഷേപിച്ചത്, വളരെ മോശമായ ഭാഷ ഉപയോഗിച്ച് ആക്ഷേപിച്ചത്.
എന്നാൽ ഇവിടെ ആക്ഷേപത്തിനിരയായ മുഴുവൻ സംഘടനകളും അവരുടെ ദൗത്യം തുടരുകയാണ്. ദുരന്തമുഖത്ത് അവിടെ ജനങ്ങൾക്ക്, ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് താങ്ങായി തണലായി ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങൾ മാനസികമായും മറ്റെല്ലാ നിലക്കും നിങ്ങളോടൊപ്പം തന്നെയാണെന്നുള്ള ഒരു പ്രഖ്യാപനം മുസ്ലിം ലീഗ് നടത്തുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇവിടെ SYSും SKSSFും ഒക്കെ രംഗത്തുണ്ട് എന്നുള്ളതാണ്. SYS അവിടെ ദുരന്തമുഖത്ത് വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾ, ദുരിതം മൂലം വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകൾ, ഇവർക്ക് വീടുകൾ വെച്ച് നൽകുമെന്നൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ SYSന്റെ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഹക്കീം അസ്ഹരി, അദ്ദേഹം തന്നെയാണ് പരസ്യമായി ഇവിടെ ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സംഘടനകളെ ആക്ഷേപിക്കുന്നവർക്കെതിരെ രംഗത്തെത്തിയത്. ചിലരൊക്കെ ചില്ലുകൂട്ടിലിരുന്ന് വെറുതെ ആക്ഷേപം ഉന്നയിക്കുകയാണ്, ഇവരൊക്കെ മനുഷ്യരാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു ചോദ്യം കേരളം അത് മുഖവിലക്കെടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളെ മലയാളി മൊത്തത്തിൽ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു രൂപയുടെ ഉപകാരം ആക്ഷേപം ഉന്നയിക്കുന്നവരെ കൊണ്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്. 7 ദിവസമായി വയനാട് ഞങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി, ഒരു മാധ്യമവും ഞങ്ങളെ കണ്ടില്ല എന്ന് പറഞ്ഞ് K Surendran ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു, ഇപ്പോൾ വയനാട് ഉണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടി. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി വയനാട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചത്. എന്നാൽ വയനാട് ഒരു ദുരന്തമുണ്ടായി എന്ന് അറിഞ്ഞ സമയത്ത് തന്നെ മനുഷ്യരായിട്ടുള്ള ആളുകളൊക്കെ വയനാടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി. എന്നാൽ അത്തരത്തിൽ സംഭാവന കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന, അവർക്കെതിരെ അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇവരൊക്കെ വ്യാപകമായി ഏർപ്പെട്ടു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ദുരന്തമുഖത്ത് അല്ലെങ്കിൽ ദുരന്തം കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ആളുകൾ, അട്ടഹസിക്കുന്ന ആളുകൾ, ഇത് മലപ്പുറത്ത് വരണമായിരുന്നു എന്ന് പറയുന്ന ആളുകൾ, എന്തായാലും ഒരുപാട് ആളുകളോട് നന്ദി പറയേണ്ടതുണ്ട്. ഒരുപാട് ആളുകളോട് ഇവിടെ കടപ്പാടുണ്ട്. തീർച്ചയായും ഒരുപാട് ആളുകൾ, MA Yusuf Ali Sahib 5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രഖ്യാപിച്ചിരുന്നു. ആ തുക കൈമാറി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ ഡോക്ടർ ആസാദ് മൂപ്പൻ, അദ്ദേഹം 4 കോടി രൂപയാണ് ഇവിടെ ദുരന്തമുഖത്ത് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സർക്കാരിന് സംഭാവന കൊടുത്തത്. തൃശ്ശൂരിലെ പ്രമുഖ വ്യവസായി കല്യാൺ സ്വാമി, അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ്, അത്തരത്തിൽ നിരവധി ആളുകളുണ്ട്. രവി പിള്ള, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഇവരുടെയൊക്കെ പേരുകൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. സിനിമാ നടൻ മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ നസ്രിയ, തമിഴ്നാട്ടിലെ നിരവധി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, കമൽഹാസൻ, അതുപോലെ തന്നെ വിക്രം, ജ്യോതിക, സൂര്യ, പേരുകൾ നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഇവിടെ ചില ഈർക്കിളി സിനിമാക്കാരുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചാനലിലൂടെയൊക്കെ വന്ന് ആളായിട്ടുള്ള ചില ആളുകൾ. അവരൊക്കെ ഞാൻ 3 വീട് വെച്ച് നൽകും, 4 വീട് വെച്ച് നൽകും എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പരസ്യമായി പറയും വിധം അവർ FB-യിൽ പോസ്റ്റ് ഇട്ടു. എന്നാൽ ഇത്തരക്കാരുടെ പോസ്റ്റുകൾ കണ്ടിട്ടാണോ എന്നറിയില്ല, ഇത്തരക്കാർ ഇവിടെ സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തിയതിന്റെ പേരിലാണോ എന്നറിയില്ല, പണം വന്ന് കുമിഞ്ഞു കൂടുകയാണ്. ഒരേ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഇവിടെ പലരും സ്വമേധയാ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, സഹായിക്കാൻ തയ്യാറാകുന്നുണ്ട്. അതിനെയൊന്നും നമുക്ക് തള്ളി പറയേണ്ട ആവശ്യമില്ല, അവരത് നടത്തട്ടെ, നല്ല കാര്യം. പക്ഷെ സർക്കാർ നടത്തുന്ന ഫണ്ട് കളക്ഷൻ, അതിനെ നമുക്ക് ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു ഗ്രാമമാണ് മൊത്തത്തിൽ ഇല്ലാതായത്. ഒരു ഗ്രാമപ്രദേശത്ത് വ്യക്തിപരമായി ആർക്കെങ്കിലും വീട് വെച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ല അവിടെയുള്ളത്. അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്താൽ മാത്രം തീരാവുന്ന പ്രശ്നമല്ല. അവിടെ നല്ല റോഡ് വേണം, പാലം വേണം, അതുപോലെ തന്നെ സ്കൂൾ വേണം, വില്ലേജ് ഓഫീസ് വേണം, പഞ്ചായത്ത് ഓഫീസ് വേണം, പോലീസ് സ്റ്റേഷൻ വേണം. സർക്കാർ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകണം. ഒരു ഗ്രാമം പുനഃസൃഷ്ടിക്കണം. അത്തരത്തിലൊരു സാഹചര്യം, അത്തരത്തിലൊരു പ്രവർത്തനം അവിടെ നടത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവ് വരും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനാണ് നമ്മൾ സംഭാവന ചെയ്യുന്നത്, അല്ലാതെ പിണറായി വിജയനല്ല. ആരാണ് മുഖ്യമന്ത്രിയെങ്കിലും ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന ചെയ്യുന്നത്. ഇടതു വലതു പക്ഷങ്ങൾക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ സംഘപരിവാരങ്ങളാണ് കേരളത്തിനെ തകർക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഒരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി വ്യാപകമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത്, ഇത്തരത്തിലുള്ള ഫണ്ട് കളക്ഷനെ അവർ നിരുത്സാഹപ്പെടുത്തുന്നത്, കൊടുക്കരുത് എന്ന് തന്നെയാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഒരുപാട് കേസുകൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. എന്തായാലും അത്തരക്കാർക്കെതിരെ ഇനിയും നടപടി വേണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ, ഞാൻ പറഞ്ഞല്ലോ കാന്തപുരം വിഭാഗം വീടുകൾ വെച്ച് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതേസമയം സർക്കാർ ഇവിടെ ഫണ്ട് കളക്ഷൻ രംഗത്തെത്തുന്നു, സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല, മുസ്ലിം ലീഗും തള്ളിപ്പറഞ്ഞിട്ടില്ല. തള്ളിപ്പറയാൻ കഴിയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, രാഷ്ട്രീയം അറിയുന്ന ആളുകൾക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം ഇവിടെ സ്ഥലം നൽകും, വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി സ്ഥലം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 100ഓളം വീടുകൾ വെച്ച് നൽകുന്നതിനാവശ്യമായ സ്ഥലം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ MD നമ്മളത് പറയണമല്ലോ, പറയുമ്പോൾ എല്ലാ കാര്യവും പറയണം. ചാനലിനോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തോടുള്ള വിയോജിപ്പൊക്കെ പലതവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരും ഇവിടെ സ്ഥലം വിട്ടു നൽകും എന്നുള്ള ഒരു വാർത്ത അവരുടേതായി പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകളുണ്ട്. കോഴിക്കോട് ബിഷപ്പ് ജാതിയും മതവും നോക്കണ്ട, സ്ഥലം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട്, നല്ല മനസ്സുകളുണ്ട്. തീർച്ചയായും ആ നല്ല മനസ്സുകളെ നമ്മൾ കാണാൻ ശ്രമിക്കണം. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കണം. ഇനി നന്ദിയും കടപ്പാടും അറിയിച്ചില്ലെങ്കിലും അവരെ അവജ്ഞയോടുകൂടി തള്ളിപ്പറയരുത്. അത് കേരളത്തിന്റെ സംസ്കാരമല്ല. ആ സംസ്കാരത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്.